മലയാളികളുടെ പ്രിയപ്പെട്ട ബിഗ് ബോസ് ഷോ തുടങ്ങിയിരിക്കുകയാണ്, ബിഗ് ബോസ് സീസൺ 7. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ ലാലേട്ടൻ ഓരോ മത്സരാർത്ഥികളെയായിട്ട് ഹൗസിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളറിയുന്ന പല പ്രമുഖരുമുണ്ട്. അപ്പോൾ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ താരങ്ങൾ ഇതിനകത്തുണ്ട്, സിനിമാ നടന്മാരുണ്ട്, നമ്മുടെ സിനിമ സീരിയൽ വിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്, സ്റ്റേജ് ഷോയിൽ ഇതായിട്ടുള്ളവരുണ്ട്, അതുപോലെ കോമണറായിട്ട് വന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിവാദമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു ലെസ്ബിയൻ കപ്പിൾ ഹൗസിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ദിവസം ഇവിടെ ഒരാളുടെയും പേഴ്സണൽ പ്രൊഫൈലുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി ഏഷ്യാനെറ്റ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആക്ച്വലി നമ്മൾ ഇവർ നമ്മുടെ ബിഗ് ബോസിന് പുറത്ത് എങ്ങനെ ആണ് എന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തെ കളിയെ നമുക്ക് ബാധിക്കുന്നില്ല എന്നറിയാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ഇവർ ഈ ഹൗസിനകത്ത് എങ്ങനെ കളിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, പുറത്ത് ഇവർ പറഞ്ഞതും ഇതിനകത്തുള്ള കോൺട്രാഡിക്ഷൻ തമ്മിലും പുറത്ത് ഇനി കൂടുതൽ മത്സരങ്ങൾ ചൂട് പിടിക്കുന്നിടത്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചർച്ചകളിലേക്ക് വരാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഹൗസിനകത്ത് ഇവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എൻ്റർടൈൻമെൻറ്റ്. പുറത്തുള്ള കോലാഹലങ്ങളും അതുപോലെ തന്നെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും അധികം ആൾക്കാർ കാത്തിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ പറയപ്പെട്ട കണ്ടസ്റ്റൻറ്റ് രേണു സുധിയാണ്. അപ്പോൾ രേണു സുധി വന്ന ഉടനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു അദ്ദേഹം സുധിയുടെ പേര് യൂസ് ചെയ്തിട്ട് അങ്ങനെ ആ ഒരു ഇമോഷൻ വെച്ച് കളിക്കുകയാണോ. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ സൂചന തന്നെ രേണു സുധി തന്നിട്ടുണ്ട്. വന്ന പിന്നെ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് അതിനകത്തേക്ക് എൻ്റർ ചെയ്തത്. അങ്ങനെ അത് കൂടുതൽ ഗെയിം പ്ലാൻ പിന്നെ അതിനകത്തേക്ക് അവർ നൈറ്റിലേക്ക് പോയി. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവർക്ക് എൻട്രി ചെയ്യുമ്പോൾ ഒരു ഫൺ ടാസ്ക് പോലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ ടാസ്ക് എന്തിനാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും അതിനെക്കുറിച്ച് അതിൻ്റെ ഐഡിയ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു പണി കൊടുക്കലായിരുന്നു. അതിൽ ടോപ്പ് സ്കോറേഴ്സായ 3 പേർക്ക് ആണ് അവർ കൊണ്ടുവന്ന ലഗേജ് മൊത്തമായിട്ട് ഹൗസിനകത്തേക്ക് കൊടുക്കാനുള്ള പെർമിഷൻ കൊടുത്തത്. അവർക്ക് കൂടെ ഒരു സ്റ്റാറും കൊടുത്തിട്ടുണ്ട്. അത് കയ്യിൽ ബാൻഡിൽ കെട്ടിവെക്കുകയാണ്. അപ്പോൾ ആ ബാൻഡിനകത്ത് നിന്ന് ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ അത് തട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള, അതായത് തുടക്കത്തിൽ തന്നെ ഒരു സംഘർഷത്തിനുള്ള ഒരു വഴിമരുന്ന് ബോസേട്ടൻ ഇട്ട് വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അതിപ്പോൾ ആര്യൻ അങ്ങനെയുള്ള 3 പേര് ജയിച്ചിട്ടുണ്ട്. ആര്യൻ, ബിനി എന്നിവർ ജയിച്ചിട്ടുണ്ട്. അതുപോലെ ഷാനവാസ് എന്നിവർ ഇത് ജയിച്ചിട്ടുണ്ട്. ഇവരുടെ 3 കയ്യിൽ ഇപ്പോൾ സ്റ്റാർ ഉണ്ട്. അവരുടെ കംപ്ലീറ്റ് ലഗേജ് ഹൗസിനകത്ത് എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇത് നമുക്ക് ഇതിനകത്ത് നിന്നും തട്ടിപ്പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കണ്ടസ്റ്റൻസ്. പിന്നെ അറിയപ്പെടുന്ന കലാഭവൻ സരികയുണ്ട്. അതുപോലെ തന്നെ രേണുസുധി ഇൻ്റർവ്യൂ ചെയ്ത് അങ്ങനെ പിന്നെ ഒരുപാട് വിവാദ ഇൻ്റർവ്യൂകൾ ചെയ്ത ശാരികയുണ്ട്. അവർ തമ്മിലൊരു ക്ലാഷ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാക്കി റിയാലിറ്റി ഷോകളിലൂടെയും ശ്രദ്ധേയായ അനുമോൾ ഇതിനകത്ത് ഉണ്ട്. അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസ് പലരും പല രീതിയിൽ പ്രശസ്തരാണ്. അതുപോലെ തന്നെ അപ്പാനി ശരത്തുണ്ട്. ഇവരുടെയൊക്കെ ഗെയിം പ്ലാൻ എങ്ങനെയായിരിക്കും, ഈ പണികളൊക്കെ പൊളിച്ചെടുക്കുമെന്ന് തന്നെയാണ് ലാലേട്ടനും അതുപോലെ തന്നെ ബിഗ് ബോസും നമ്മളോട് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഈ ഒരു ഇത് സംഭവം കണ്ട് കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആദ്യ ദിനത്തെ ഒരു ടാസ്ക് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സ്റ്റാർ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ആദ്യത്തെ നമ്മുടെ അടി പൊട്ടുന്നത് എന്ന് കരുതി അങ്ങനെയാണ് ഒരു ഇത് വന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ മോർണിംഗ് ടാസ്ക് വായിക്കുന്നതുമായി സംബന്ധിച്ച് ഒരു ചെറിയ ക്ലാഷ് ഹൗസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ചിലവർ അതിന് കൂടെ നടന്ന് ഇത് ചീപ്പ് ഷോ ആണ്, സ്ക്രീൻ സ്പേസ് എടുക്കാനുള്ള ഇതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടാസ്ക് ലെറ്ററുമായി ബന്ധപ്പെട്ട ഈ ഒരു അടി പൊട്ടിയിരിക്കുന്നത് അഭിലാഷും അതുപോലെ തന്നെ അനീഷും. അനീഷാണ് നമ്മൾ പറഞ്ഞ പോലെ മൈജി കോണ്ടസ്റ്റ് വഴി എത്തിയ കോമണർ. മൈജി കോണ്ടസ്റ്റ് വഴി കോമണർക്ക് ഒരു പ്രത്യേക ടാഗും കൊടുത്തു മോഹൻലാൽ. അതായത് ലാലേട്ടൻ കൊടുത്തിരിക്കുന്ന ടാഗ് എന്ന് പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധൻ എന്നാണ്. ഇതിപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ നമ്മുടെ ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള എല്ലാവരുടെയും പ്രാതിനിധ്യം എന്ന പോലെ സ്ത്രീ വിരുദ്ധൻ എന്നത് ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെ ഒരാളെ ടാഗ് ചെയ്യുന്നത് വളരെ കോമൺ ആയിട്ട് പറയുന്നത് കാര്യം അത്ര ശരിയായിട്ട് തോന്നിയില്ല. എന്നാലും അങ്ങനെ ഒരു രീതിയിലാണ് അദ്ദേഹത്തിനൊരു ഡൈവോഴ്സിലൂടെ കടന്നുപോയിട്ട് അദ്ദേഹം പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ അതിലേക്ക് പോകുന്ന ഒരാളാണ്, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അത് ശരിയാണ്. പക്ഷെ മൊത്തം അവർ അദ്ദേഹത്തിന് പേഴ്സണലായി അനുഭവപ്പെട്ട ഒരു കാര്യം കൊണ്ട് മൊത്തം സമൂഹത്തെ, സ്ത്രീ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയാണോ എന്നുള്ളത് നമുക്ക് ആ ലൈനിൽ അദ്ദേഹം പോകുമോ എന്ന് ഹൗസിലെ വരും ദിനങ്ങൾ തെളിയിക്കട്ടെ. പക്ഷേ ആദ്യം തന്നെ ഈ ഒരു ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട്. അത് നമ്മുടെ മുൻഷി ഫെയിമായ രഞ്ജിത്ത്, അങ്ങനെ കുറച്ച് പേര് ഇരുന്നിട്ട് അഭിലാഷൊക്കെ ഇരുന്നിട്ട് അത് അക്ബർ ഖാൻ, സിംഗറായ അക്ബർ ഖാൻ, ഇവരിരുന്നിട്ട് ഇത് വായിക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, മലയാളം അറിയുന്ന ആരെങ്കിലും വായിച്ചൂടെ എന്നുള്ള രീതിയിൽ. അതായത് ഹൗസിനകത്ത് മലയാളം സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ വായിച്ചത് ശരിയായില്ല, മനസ്സിലാവുന്ന രീതിയിലായില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച അദ്ദേഹം തുടങ്ങുകയും അനീഷ് ആദ്യം തന്നെ ഭയങ്കരമായുള്ള എന്താ പറയുക, ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാനുള്ള പ്ലാനാണ് എന്ന് മനസ്സിലാക്കിയ ഹൗസ് മേറ്റ്സ് അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നിട്ട് നിങ്ങളിങ്ങനെ ഒറ്റപ്പെടല്ലേ, ഇങ്ങനെ ആ രീതിയിൽ അപ്പാനി ശരത്തൊക്കെ അതിനകത്ത് ഇടപെട്ടിട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെന നമുക്കറിയാം, വളരെ യങ് ആയിട്ടുള്ള ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. കൂടെ നടന്നിട്ട് വയസ്സായ കാര്യങ്ങളിൽ ഇടപെട്ടൂടെ ചേട്ടാ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചീപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടാണോ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ടത് എന്ന രീതിയിൽ അവിടെ ഒരു ക്ലാഷിനുള്ള സാധ്യത നിലനിർത്തിക്കൊണ്ട് അനീഷ് ആദ്യ ദിനത്തിലൊരു അടിക്ക് വെടിമരുന്നിട്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് പ്രോമോയിൽ കാണിച്ചതുപോലെ ഇവർ തമ്മിലുള്ള സ്റ്റാർ ഏറ്റെടുക്കാനുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് എൻ്റെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ ചോദിച്ചാൽ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് രേണു സുധിച്ചേട്ട എന്നുള്ള വിളി അദ്ദേഹത്തിൻ്റെ ഇമേജ് ഉപയോഗിച്ച് കളിക്കുന്നത് നിർത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ കോമണറായി വന്ന അനീഷ് കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആണ്. കഴിഞ്ഞ സീസണിലെ ചില മത്സരാർത്ഥികളുടെ ഗെയിം സ്റ്റൈൽ കോപ്പി അടിക്കുന്നത് പോലെ തോന്നി. ഇപ്പം നമ്മൾ അവരുടെ പേരുകളിലേക്ക് പോകണ്ട, നിങ്ങൾക്കറിയാം അതിലും ആദ്യ വീക്കുകളിൽ ഭയങ്കര കോലാഹലം ഉണ്ടായിട്ട് കഴിഞ്ഞ സീസണിൽ ഒരാൾ പുറത്തു പോയിരുന്നു. ആ ലൈനിലേക്കാണോ ഇനി അനീഷ് പോകുന്നതെന്ന് കണ്ടറിയണം. എന്നാൽ ആദ്യ ദിന കണ്ടന്റുകളിൽ പേര് കേൾപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് അങ്ങനെയുള്ളൊരു ഇമേജ് ബിൽഡപ്പ് ആണല്ലോ ബിഗ് ബോസ് എന്ന് അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് പോകാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ആക്ഷൻസ് സാധിച്ചിട്ടുണ്ട്. ഇവിടം കൊണ്ട് നിൽക്കാതെ അദ്ദേഹം കൂടുതൽ ലെവലിലേക്ക് കളികൾ മാറ്റുമോ? അതിനുശേഷം എന്താണ് ബിഗ് ബോസ് ഇതിനകത്ത് ഇടപെടേണ്ടി വരുമോ? ഇത് കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ പ്രക്രിയയാണ്. കൂടുതൽ അധികം ആൾക്കാരെയും അങ്ങനെ മാപ്പ് കൊടുത്ത് അങ്ങനെ വിടുന്ന സീസൺ ആയിരിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ സൂചന. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒരു ക്ലാഷ് അതെന്താണ് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ലൈവ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ടാസ്ക് ലെറ്ററുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ക്ലാഷ് ഓൾറെഡി അതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സ്റ്റാറിന് വേണ്ടിയുള്ള ക്ലാഷിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടുതൽ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ടാസ്കുകൾ അതൊക്കെയായിട്ട് നമ്മളിവരെ കൂടുതൽ പരിചയപ്പെടാനുള്ള ടാസ്കുകൾ ഫസ്റ്റ് 1, 2, 3 ദിവസത്തിൽ ബിഗ് ബോസ് സാധാരണ കൊടുക്കാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ ഫോളോ ചെയ്ത് കൂടെ നിൽക്കുക. Thank you.